എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സംഭവം മറ്റൊന്നുമല്ല, ഇന്ന് നടന്ന ഒരു കാര്യമാണ്. ഇന്ന് മിക്ക ന്യൂസ് ചാനലുകളിലും വന്നിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ kollam ത്ത് നടന്നതാണേ. kollam ത്ത് ഒരു റോഡിൽ നിറയെ ആളുകൾ നോക്കി നിൽക്കുന്ന സമയത്ത് ഒരു കാറിൽ ഒരു സംഘം ആളുകൾ വന്നിട്ട് ഒരു യുവാവിനെ ബലം പ്രയോഗിച്ച് വലിച്ചെടുത്ത് കാറിലിട്ടുകൊണ്ട് പോവുകയാണ്. എന്തല്ലേ? അപ്പോൾ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ വെക്കാം. അത് ബ്ലറർ ചെയ്തേ വെക്കാൻ പറ്റുള്ളൂ, കാരണം ചിലപ്പോൾ സ്ട്രൈക്കൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. എനിക്കിപ്പോൾ 2 സ്ട്രൈക്കിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരുവിധം രക്ഷപ്പെട്ട് വരുന്ന സമയമാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് സ്ട്രൈക്ക് മേടിക്കാനുള്ള പരിപാടി ചെയ്യുന്നില്ല. ഞാനത് ബ്ലറർ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് നടന്നിരിക്കുന്നത് kollam ത്താണ്. ഈ ഒരു സംഭവത്തിൻ്റെ കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒന്ന് നിങ്ങൾ ഓർത്തു നോക്കൂ, ഒരു ജീവനുള്ള മനുഷ്യനല്ലേ? ആ ഒരു മനുഷ്യനെ ഇത്രയും ആളുകൾ നോക്കി നിൽക്കുന്ന സമയത്ത് ഒരു വാഹനത്തിൽ ബലമായിട്ട് പിടിച്ചിട്ടുകൊണ്ട് പോവുകയാണ്. നമ്മുടെ നാട്ടിൻ്റെ അരാജകത്വം ഇതിൽ കൂടുതൽ എന്താ പറയാനുള്ളത്? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. അതായത് ഇത്രയും ആളുകൾ നോക്കി നിന്നിട്ട് ആ ഒരു ഇതിനെ ഒന്ന് തടയാൻ പോലും, അരുതെന്ന് പറയാൻ പോലും ആരും അതിനൊന്നും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് കഷ്ടം. ആരും അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നില്ല. ഇത്രയും ആളുകൾ നോക്കി നിന്നിട്ട് ആ ഒരു വാഹനം തടയാൻ പോലും ആരും കൂട്ടാക്കുന്നില്ല. എന്ത് വേണേലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ് ആളുകൾ. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്ന് നിങ്ങൾ ഇതുപോലെയുള്ള അക്രമങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്നു. നാളെ നമുക്ക് എല്ലാവർക്കും സംഭവിക്കാം, നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും സംഭവിക്കാം, നിങ്ങൾക്കും സംഭവിക്കാം. അപ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെ മാറി നിൽക്കുമോ? അല്ലെങ്കിൽ നിങ്ങൾ ആ സമയത്ത് ആഗ്രഹിക്കില്ലേ ഇതുപോലെ ആരെങ്കിലും വന്ന് ഒന്ന് രക്ഷിക്കണേ എന്ന്? ഒന്നുകില്ലേലും നിങ്ങൾക്ക് പോലീസിനെയെങ്കിലും വിളിക്കാമായിരുന്നല്ലോ. പോലീസ് വന്നിട്ട് പോയാൽ മതി എന്നെങ്കിലും പറയാമായിരുന്നല്ലോ. ഇത്രയും ജനങ്ങളുണ്ടായിരുന്നല്ലോ, നിന്നതെല്ലാം സ്ത്രീകളല്ലല്ലോ, ആണുങ്ങളല്ലായിരുന്നു നിന്നത്. എല്ലാം പറയുമ്പോൾ ഈ പുരുഷന്മാർക്ക് പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങൾ ആണുങ്ങളാണ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. മിക്ക പുരുഷന്മാരും അഹങ്കാരത്തോടു കൂടി പറയുന്നൊരു വാക്കാണ് ഞാനൊരു ആണാണ് എന്നത്. ആണാണ് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, മനസ്സിലായില്ലേ? ആണാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി കയ്യും കെട്ടി ആണാണെന്ന് പറഞ്ഞിട്ട് ലിംഗവും തൂക്കിയിട്ടിട്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. സമൂഹത്തിൽ കാണുന്ന കൊള്ളരുതായ്മകൾ എല്ലാം ഒന്നും നമുക്ക് നേർവഴിക്ക് കൊണ്ടുവരാൻ കഴിയില്ല. പക്ഷെ ഇത്രയും ആളുകളുടെ മുന്നിൽ ഇതുപോലെ ഒരു അനീതി നടക്കുമ്പോൾ അതിനെ ഒന്ന് തടയാനെങ്കിലും ശ്രമിക്കാം. വളരെ കഷ്ടമായിപ്പോയി, വളരെ കഷ്ടം. കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ഇന്ന് അയാളാണെങ്കിൽ നാളെ നമ്മൾ, അല്ലെങ്കിൽ നമ്മളിലുള്ളവർ. ആ ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടാവണം. ജസ്റ്റ് നിങ്ങൾക്കൊന്നിനും സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ആ വാഹനം തടഞ്ഞിട്ട് പോലീസിനെ വിളിക്കാനുള്ള ഒരു മര്യാദ പോലും ഇല്ലാതായിപ്പോയല്ലോ. ഇത്രയും ആളുകൾ കൂടി നിന്നിട്ട് ഈ ഒരു വീഡിയോ എടുക്കാൻ മാത്രം കാണിച്ച ആ ഒരു തൻ്റേടം ഉണ്ടല്ലോ, അതിന് നല്ലൊരു നമസ്കാരം തരിക. അതല്ലാതെ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും.